ബിഗ് ബോസിനുള്ളില് അനീഷിനും അതോടൊപ്പം തന്നെ ഷാനവാസിനും ഒരു മുട്ടൻ ടാസ്ക് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ഇതുവരെ ആർക്കും കൊടുക്കാത്തൊരു ടാസ്ക്കാണ്, അതായത് ഈ സീസണിൽ ആർക്കും കൊടുക്കാത്തൊരു ടാസ്ക്കാണ് ഇപ്പോൾ അവർക്ക് രണ്ടുപേർക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് ഉഴുന്നും അരിയും കൂടി ആട്ടുകല്ലിലിട്ട് അരച്ച് നല്ല പരുവമാക്കി കൊടുക്കുക എന്നുള്ള ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ആട്ടുകല്ലില്ല. ഇത് എങ്ങനെ ഇട്ട് ആട്ടുമെന്ന് അറിയാൻ പറ്റാതെ അവിടെ ഉള്ളവരെല്ലാവരും അന്തം വിട്ട് നിൽക്കുമ്പോഴത്തേക്കും രണ്ടു പേർ അകത്തേക്ക് മുഖം മൂടി ധരിച്ചു കൊണ്ടുവരുന്നു, ആട്ടുകല്ലും തോളിൽ വെച്ചുകൊണ്ട്. അതായത് അനീഷിനും അതോടൊപ്പം തന്നെ ഷാനവാസിനും ആട്ടാനായിട്ടുള്ള ആട്ടുകല്ലുമായിട്ടാണ് അവർ വന്നത്. ജയില് തുറന്ന് അതകത്ത് വെച്ച് കൊടുത്തിട്ട് അവർ തിരിച്ചു പോവുകയായിരുന്നു. അവരെ ആദ്യം ആട്ടുകല്ലില്ലാത്തതുകൊണ്ട് എല്ലാവരും നോക്കുന്നു, ഈ ആട്ടുകല്ല് എവിടെ പോയി, ആട്ടുകല്ല് എവിടെ പോയി എന്ന്. പിന്നെ അവസാനമായപ്പോഴത്തേക്ക് ഇവര് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോഴത്തേക്കാണ് പുതിയ രണ്ട് അതിഥികൾ അതിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ എല്ലാവരും ഞെട്ടി ശരിക്കും പറഞ്ഞ. അങ്ങനെ അനീഷിനും അതോടൊപ്പം തന്നെ ഷാനവാസിനും നല്ലൊരു പണി തന്നെയാണ് ഇത്തവണ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതായത് അത് മുഴുക്ക കൊടുത്തിരിക്കുന്ന ഉഴുന്നും അരിയും മുഴുക്ക ആട്ടുകല്ലിലിട്ട് അരച്ച് നല്ല പരുവമാക്കി കൊടുക്കേണ്ട ഒരു ടാസ്ക്കാണ് ഇപ്പോ ബിഗ് ബോസ് അനീഷിനും ഷാനവാസിനും കൊടുത്തിരിക്കുന്നത്. എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാൻ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.